ഒരു വലിയ ദൂരം ഇനിയും സഞ്ചരിക്കാനുണ്ട്. ഇത് വലിയ നോൻപല്ലേ? ദീർഘദൂര യാത്രകൾക്ക് പോകുമ്പോൾ അമ്മ പൊതിച്ചോറ് കെട്ടിത്തന്നിട്ടുള്ളത് ഓർമ്മയുണ്ടോ? ഇതുപോലെ സഭാമാതാവും നമുക്കൊരു വഴിച്ചോറ് നോൻപിൻ്റെ ആദ്യ ദിവസം തന്നുവിടുന്നുണ്ട്. വിഭൂതി ബുധൻ്റെ അന്ന് നെറ്റിയിൽ ചാരം പൂശി നിന്നെ കൂടാതെ എനിക്ക് മുന്നോട്ട് പോകാനാവില്ലെന്ന് പറയുന്ന പിതാവിൻ്റെ സ്നേഹമാണത്. അനുരഞ്ജന ശുശ്രൂഷയിലാണത് പാകപ്പെടുത്തിയത്. ആ പാതയെ മുഴുവൻ സ്നേഹമാണ്. നിന്നെ എനിക്ക് വേണമെന്ന് പറയുന്ന സ്നേഹം. കരുണയും അനുകമ്പയും ദയയും ബഹുമാനവും വിശ്വസ്തതയും സൗമ്യതയുമൊക്കെ ആ പാതയത്തിനുള്ളിലുള്ള കൂട്ടുകറികളാണ്. ഈ യാത്രയിൽ പലരെയും നമ്മൾ കണ്ടുമുട്ടും. നമ്മുടെ പാഥേയത്തിനുള്ളിലുള്ള ആ കൂട്ടുകറികളും ആ പാഥേയവും നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ആരെ കാണുമ്പോഴും ആ പാഥേയമാണ് എൻ്റെ ഭക്ഷണമെന്ന് മറന്നു പോകരുത്. അനുബന്ധമായിട്ടൊരു കഥ കൂടി പറയാം. നമ്പൂതിരി വഴിയിലൂടെ ഇങ്ങനെ പോകുമ്പോൾ എതിരെ വന്ന മദ്യപിച്ച മനുഷ്യൻ കുറെ ചീത്ത വിളിക്കുന്നുണ്ട്. നമ്പൂതിരിയോട് പറയുന്നത് ശവന്തീനി, മൂത്രം കുടിയനെന്നൊക്കെയാണ്. തിരിച്ച് നമ്പൂതിരി അദ്ദേഹത്തോട് പറയുന്നത് നീ പോ, പായസം കുടിയ, മിഠായി തീനി, പഴം തീനി എന്നൊക്കെയാണ്. ഇത് കേട്ടു നിന്ന ആൾക്കാർ ചോദിക്കുന്നു, നമ്പൂതിരി എന്തുമാത്രം ചീത്തയാണ് അയാൾ പറഞ്ഞത്, എന്നിട്ട് നമ്പൂതിരി എന്ന് ഇങ്ങനെ തിരിച്ചു പറഞ്ഞത്? അപ്പൊ നമ്പൂതിരി പറയുന്നത്, അയാൾ കഴിക്കുന്നത് അയാളും പറഞ്ഞു, നോം കഴിക്കുന്നത് നോമും പറഞ്ഞു. എന്താണ് നമ്മൾ കഴിക്കേണ്ടതെന്നും എങ്ങനെയാണ് കഴിയേണ്ടതെന്നും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കാലമാണ് നോൻപ്. ഈശോ പറഞ്ഞില്ലേ, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം പൂർത്തിയാക്കലാണ് എൻ്റെ ഭക്ഷണമെന്ന്. നോൻപിൻ്റെ ഈ നാളിൽ ഇന്ന് ഈശോയുടെ സന്നിധിയിലിരുന്ന് വെറുതെ ഒന്ന് ചിന്തിക്കൂ, എന്തായിരിക്കും എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഈശോയുടെ ഇഷ്ടം? അതിന്ന് മാത്രമല്ല, എല്ലാ ദിവസവും രാവിലെ അവൻ്റെ ഇഷ്ടത്തെ ഒന്ന് അന്വേഷിക്കുന്നൊരു ശീലം തുടങ്ങിയാൽ ഈ നോൻപ് എത്ര അർത്ഥപൂർണമാണ്. ശുഭദിനം.